ആകുന്ന ചില സംഭവങ്ങൾ കാണുമ്പോൾ നമ്മൾ ഹസ്തരേഖാശാസ്ത്രം ആണ് ആദ്യം പഠിച്ചിരിക്കേണ്ടതെന്നൊരു ചിന്ത. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ജാതകമൊക്കെ നോക്കിയിട്ട് ഫലങ്ങൾ പറയാൻ ഒരുപാട് കാര്യങ്ങൾ നിരൂപിക്കണം. പക്ഷേ ഹസ്തരേഖയിൽ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ആപത്തുകൾ വരാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഈ ഗന്ധാണ്ട സമയമാണോ, ഇതെല്ലാം മനസ്സിലാക്കാൻ നമുക്ക് ഹസ്തരേഖ വഴി സാധിക്കും. ഹസ്തരേഖയെക്കുറിച്ച് കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അത് Palmistry എന്ന് പറയുന്ന Palmistry എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലുണ്ട്, ഒന്ന് നോക്കിക്കോണേ. അത് എളുപ്പത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് നമ്മുടെ സമയം ലാഭമാണെങ്കിൽ നമുക്ക് പഠിക്കാനിങ്ങനെ പതുക്കെ പതുക്കെ പഠിക്കുന്നതാണ് നല്ലത്. മണ്ഡലങ്ങളെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടോ നോക്കിക്കോണേ. എങ്കിലും ഒന്നുകൂടി പറയാം. ഇത്ര ഈ ചൂണ്ടുവിരലിൻ്റെ താഴെ കാണുന്ന ഇത്രയും ഭാഗത്തിന് ഗുരുമണ്ഡലമെന്നും, മധ്യവിരലിൻ്റെ താഴെ കാണുന്ന ഇത്രയും ഭാഗത്തിന് ശനിമണ്ഡലമെന്നും, മോതിരവിരലിൻ്റെ താഴെ കാണുന്ന ഇത്രയും ഭാഗത്തിന് രവിമണ്ഡലമെന്നും, ചെറുവിരലിൻ്റെ താഴെ കാണുന്ന ഇത്രയും ഭാഗത്തിന് ബുധമണ്ഡലമെന്നും, ഈ തള്ളവിരലിൻ്റെ താഴത്ത് കാണുന്നുണ്ട് ഇത്രയും ഭാഗം, ഇതാണ് ശുക്രമണ്ഡലം എന്ന് പറയുന്നത്. പിന്നെ ഈ ഭാഗത്തിന് ഇത്രയും ഭാഗത്തിനാണ് ചന്ദ്രമണ്ഡലം എന്ന് പറയുന്നത്. ഇനി പല സൈറ്റുകൾ ഇങ്ങനെ നമ്മൾ നോക്കിയപ്പോഴേ അവിടെയെല്ലാം ഇത് ഇച്ചിരി വ്യത്യാസമായിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ഇങ്ങനെ തന്നെയാണ് നമ്മൾ നോക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ കറക്റ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ചെറുവിരലിൻ്റെ താഴെ ഇത്രയും ഭാഗത്തിനാണ് നെഗറ്റീവ് കുജമണ്ഡലം എന്ന് പറയുന്നത്. ഇതിന് പോസിറ്റീവ് കുജമണ്ഡലം എന്ന് പറയും. പിന്നെ ഇത് ഇത്രയും ആണ് ചൊവ്വ താഴ്വര അല്ലെങ്കിൽ പ്ലെയിൻ ഓഫ് മാർസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഒരു ഒബ്സർവേഷന് ഇത്രയും ഭാഗത്തിന് രാഹുമണ്ഡലമെന്നും ഇവിടെ ഇത്രയും ഭാഗത്തിന് കേതുമണ്ഡലമെന്നുമാണ് പറയുന്നത്. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് ചന്ദ്രമണ്ഡലത്തെക്കുറിച്ചാണ്. ഈ ചന്ദ്രമണ്ഡലം എന്ന് പറയുമ്പോൾ ചിലർക്ക് ഇങ്ങനെ നല്ല പൊങ്ങിയിരിക്കുന്നത് കാണാം, ചിലർക്ക് പരന്നിരിക്കുന്നത് കാണാം, ചിലർക്ക് അങ്ങ് താഴ്ന്നിരിക്കുന്നതാണ്, ഇവിടെയൊക്കെ ചുളുങ്ങി ഇങ്ങനെ താഴ്ന്നിരിക്കുന്നത് കാണാം. ഇതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഈ ചന്ദ്രമണ്ഡലം നല്ലോണം ഡെവലപ്പാണോ അതോ താഴ്ന്നിരിക്കുകയാണോ, അതല്ല കുഴിഞ്ഞിരിക്കുകയാണോ, പിന്നെ നിരന്നിരിക്കുകയാണോ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ഏത് മണ്ഡലം നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചന്ദ്രമണ്ഡലത്തെക്കുറിച്ച് പറയുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ചന്ദ്രമണ്ഡലത്തിന് ചരിവ് കാണും. കൈ നല്ലോണം നോക്കിയെങ്കിലേ മനസ്സിലാകും. നമ്മളിപ്പോൾ ഓൺലൈനാണ് കൂടുതലും പണ്ട് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ മനസ്സിലാക്കാൻ പ്രയാസമാണ് ഈ പറയുന്നത്. ഇവിടെ ഇങ്ങോട്ടാണോ ചരിവ് അതോ ഈ വശത്തോട്ടാണോ ചരിവ്, ഇത് നോക്കണം. പിന്നെ ഇതിനെ നമ്മൾ മൂന്നായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണ് സാധാരണ വിശകലനം ചെയ്യാറ്. ഇങ്ങനെ 1 2 3 ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് വിശകലനം ചെയ്യാറ്. ചന്ദ്രമണ്ഡലം കൊണ്ട് മനക്കാരകനല്ലേ ചന്ദ്രൻ, നമ്മുടെ മനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റും. നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങളില്ലേ നമ്മുടെ ജീവിതത്തിൽ, അതെല്ലാം നമുക്ക് ഈ ചന്ദ്രമണ്ഡലം കൊണ്ട് അറിയാൻ പറ്റും. ഇനി കൂടുതലും നമ്മൾ ഇത് നോക്കുന്നത് ഇമാജിനേഷൻ, ഈ കവികളാവാനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെ ഇമാജിനേഷനൊക്കെ നല്ലോണം ഉണ്ടെങ്കിൽ കവികളൊക്കെ ആവാനുള്ള സാധ്യതയില്ലേ, അങ്ങനെയൊക്കെ നമ്മൾ നോക്കുന്നത് ഈ മണ്ഡലം കൊണ്ടാണ്. പിന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി, കലാകാരന്മാരാവാൻ പറ്റുമോ, അങ്ങനെയൊക്കെ നോക്കുന്നത്. നമ്മുടെ ഒരു നമുക്ക് നല്ല സമൂഹത്തോട് നല്ല ബന്ധമാണോ ഉള്ളത്, അതോ നമ്മൾ സ്വാർത്ഥരാണോ, ഇതൊക്കെ അറിയാനും ഈ മണ്ഡലം കൊണ്ടറിയാൻ പറ്റും. അതുപോലെ നമുക്ക് യാത്രയിലൊക്കെ താല്പര്യമുണ്ടോ, ഇതറിയാനും ഈ മണ്ഡലമാണ് നോക്കുന്നത്. നമ്മൾ എത്രത്തോളം ദയുള്ളവരായിരിക്കും, നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ അല്ലെങ്കിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനുള്ള ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉണ്ടോ, പിന്നെ നമ്മൾ സെൻസിറ്റീവ് ആണോ, ഇങ്ങനെയൊക്കെ അറിയാനും നമ്മൾ ഈ മണ്ഡലമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ജ്യോതിഷപരമായിട്ട് നമുക്കിങ്ങനെ മുൻകൂട്ടി കാര്യങ്ങൾ കണ്ടെത്താനുള്ള ഒരു കഴിവുണ്ടോ, ഇങ്ങനെയൊക്കെ നോക്കത്തില്ലേ. അതുപോലെ നമുക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടോ, ഇതും നോക്കുന്നത് നമ്മൾ ഈ മണ്ഡലം കൊണ്ടാണ്. പിന്നെ നമുക്ക് സമൂഹത്തുമായിട്ട്, അതായത് നമ്മൾ ഇൻട്രോവേർട്ടാണോ എക്സ്ട്രോവേർട്ടാണോ, അത് മറ്റുള്ളവരോട് നല്ലോണം ഇടപഴകുന്നവരാണോ അതോ നമ്മൾ അല്ലയോ, ഇതൊക്കെ നോക്കുന്നതും ഈ മണ്ഡലം കൊണ്ടാണ്. അപ്പോൾ ഈ മണ്ഡലത്തിൽ കറുപ്പ് വരികയാണെങ്കിൽ വ്യത്യാസം വരുമെന്ന് ഈ മണ്ഡലത്തിലെ കറുപ്പിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിയോണേ. ഇനി അത് വല്ല ഡെവലപ്മെൻറ്റും വേണമെങ്കിൽ പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും, അതിപ്പോഴല്ല പിന്നെ ഇടുന്നതായിരിക്കും. ആദ്യം ഇതെല്ലാം കഴിഞ്ഞേച്ച് അത് കഴിഞ്ഞേച്ച് നമ്മൾ നോക്കേണ്ടത് ഈ മണ്ഡലം കൊണ്ട് ഞാൻ നോക്കുന്നത് കൂടുതലും ഈ ജലസംബന്ധമായി നമുക്കെന്തെങ്കിലുമൊക്കെ ആപത്തുകൾ വരാനുള്ള സാധ്യതയുണ്ടോ, പിന്നെ ജലസംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ, ഇങ്ങനെ ജലസംബന്ധമായി നമുക്ക് കൃഷിയിലൊക്കെ വിജയം ഉണ്ടാകുമോ, അതോ കൃഷി ചെയ്താൽ നമുക്ക് പരാജയം, ചിലർക്ക് കൃഷി ചെയ്താൽ ഒന്നും കിട്ടത്തില്ല, അവർക്ക് പരാജയം. ഈ കർഷകരൊക്കെ ഇങ്ങനെ ആത്മഹത്യയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പോൾ അതൊക്കെ തടയാനും നമുക്ക് ഇത് നോക്കിയിട്ട് ഇവർക്ക് ഈ കൃഷി കൊണ്ട് വല്ല നേട്ടമുണ്ടാകുമോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഒരാൾ ജലത്തിൽ പോവുകയാണ്, ആ ജലയാത്ര കൊണ്ട് ഇയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇതെല്ലാം നമ്മൾ ഈ ചന്ദ്രമണ്ഡലം കൊണ്ടാണ് നോക്കുന്നത്. അപ്പോൾ ഈ ചന്ദ്രമണ്ഡലത്തിൽ എന്തെങ്കിലും പുതിയ പുതിയ സൈനുകൾ പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഫോട്ടോയൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ഈ കയ്യിലൊന്ന് നോക്കണം, ഇവിടെ എന്തെങ്കിലും ആപത് സൂചകമായ എന്തെങ്കിലും ചിഹ്നങ്ങളൊക്കെ ഉണ്ടോ, അങ്ങനെയൊക്കെ വരിക, വെട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള ദ്വീപുകൾ, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ വരുമ്പോൾ കറുപ്പാണ് മെയിനായിട്ടും, ഇങ്ങനെയൊക്കെയുള്ള വരുമ്പോൾ നമുക്ക് ജലസംബന്ധമായ എന്തെങ്കിലും കുഴപ്പങ്ങൾ വരും. ഇതിലൊക്കെ ലൈൻ വരുന്നതനുസരിച്ച് നമുക്ക് യാത്രകൾ, പ്രത്യേകിച്ച് ജലയാത്രകളൊക്കെ നല്ലതായിട്ട് വരും. അങ്ങനെയാണ് ഈ മണ്ഡലം നല്ലതായിട്ടിരിക്കുന്ന ഒരു കൈ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകും നല്ല മനസ്സിൻ്റെ ഉടമയായിരിക്കുമെന്ന്. അതുപോലെ നല്ല മനോഹരമായിട്ടുള്ള ചിന്താഗതികളൊക്കെയുള്ള നല്ല ബുദ്ധിയുള്ള നല്ല നേർമയുള്ള മനസ്സിൻ്റെ ഉടമകളായിരിക്കും അവർ. ഈ മണ്ഡലം ഒരുപാട് ഉയർന്നിരുന്നാൽ അങ്ങനെ ആ മണ്ഡല സംബന്ധമായ അസുഖങ്ങൾ അവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും വാതം, പിന്നെ തണുപ്പ് കൊണ്ട് ഉള്ള അസുഖങ്ങളില്ലേ, അതൊക്കെ വരാനുള്ള സാധ്യതയുണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല ഒരു മണ്ഡലം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഒത്തിരി അങ്ങ് മാംസളമായിട്ട് പൊങ്ങിയിരിക്കുന്നത് നല്ലതല്ല, തീരെ അങ്ങ് താഴ്ന്നിരിക്കുന്നത് നല്ലതല്ല. ഒരു സാമാന്യം ഉയർന്ന് നല്ല മനോഹരമായിട്ടിരിക്കുന്ന ഈ ചന്ദ്രമണ്ഡലം ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ അവിടെ വേറെ ചിഹ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ വ്യത്യാസം വരും. നമ്മളപ്പോൾ തന്നെ ഹൃദയരേഖ നോക്കണം. ആ ഹൃദയരേഖയിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ വ്യത്യാസം വരും. അത് ഒറ്റ ഒരു മണ്ഡലം മാത്രം നോക്കി നമ്മുടെ ഒരാളുടെ സ്വഭാവം നിർണ്ണയിക്കരുത്. അപ്പോഴേ നമ്മൾ ഹൃദയരേഖ നോക്കണം. ആ ഹൃദയരേഖ നല്ല ഇതുപോലൊക്കെയാണെങ്കിൽ നല്ല സ്വഭാവമായിരിക്കും.
ഈ മണ്ഡലം ഒത്തിരി വീർത്തിങ്ങനെ പൊങ്ങിയിരിക്കുകയാണെങ്കിൽ എന്താണ് കുഴപ്പമെന്ന് വെച്ചാൽ അവരുടെ ബുദ്ധി എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. അവരുടെ ചിന്താഗതികളെല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഒരു സ്റ്റെബിലിറ്റി കാണത്തില്ല. അവർ ജീവിതത്തിൽ ഒത്തിരി നിരാശയൊക്കെ അനുഭവിക്കുന്നവരായിരിക്കും. പിന്നാണെങ്കിൽ ചില ഭ്രാന്തൻ ചിന്താഗതികളൊക്കെ കാണാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ വണ്ണം അനുസരിച്ച് വ്യത്യാസം വരും. ഒത്തിരി ശാരീരികമായിട്ട് ഒത്തിരി വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ മണ്ഡലം പൊങ്ങിയിരിക്കുന്ന കാണുമ്പോൾ അവർക്ക് അങ്ങനെയൊന്നും കൊണ്ട് കുഴപ്പമൊന്നും പറയരുത്. അല്ലാതെ ഇപ്പോൾ സാമാന്യ വണ്ണമുള്ള ഒരാൾക്ക് ഇതിങ്ങനെ ഉരുണ്ട് ഒക്കെ വലുതായിട്ടിരിക്കുകയല്ലേ, അങ്ങനെ ആകുമ്പോഴാണ് പറയുന്നത്. ഇപ്പം ഈ മണ്ഡലം ഇങ്ങനെ ഈ ശുക്രമണ്ഡലത്തോട്ട് ഇവിടോട്ടാണ് ഇതിൻ്റെ ഇതിങ്ങനെ നമ്മൾ നോക്കുമ്പോഴേ മനസ്സിലാവും ഇവിടോട്ടാണോ ഈ ചരിവ് കാണുന്നതെങ്കിൽ ആ മനുഷ്യന് എല്ലാവരോടും ഇങ്ങനെ സോഷ്യലായിട്ട് അങ്ങ് ഇടപെട്ടിട്ട് ഒരു വലിയ നാണമൊന്നും കാണത്തില്ല. പിന്നെ ഇങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരായിരിക്കും. അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള സാധ്യത അവർക്ക് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ കാണുമ്പോഴേ അവർ വിചാരിക്കണം ഇതിനുള്ള സാധ്യതയുണ്ട്, അതിനനുസരിച്ച് നമ്മൾ എക്സസൈസും ഒക്കെ ചെയ്ത് മനസ്സിനെയൊക്കെ ക്രമീകരിച്ച് മുദ്രയൊക്കെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മാറിപ്പോകും. അതിനാണ് പഠിക്കുന്നത്, അല്ലാതെ ഇങ്ങനെയൊന്ന് കാണുമ്പോഴേ നിങ്ങൾ അങ്ങനെയാണെന്ന് പറയാനല്ല ഇതായാലും പഠിക്കുന്നത്. പല രേഖകൾ പോലും, ഈ മെയിൻ രേഖകൾ പോലും മാറിയ സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഇതെല്ലാം മാറിപ്പോകും. നമ്മൾ അതിനനുസരിച്ച് യോഗമുദ്രയൊക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം മാറിപ്പോകും. അപ്പോൾ യോഗമുദ്രയും കൂടി നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്ത് വെച്ചിരിക്കണം. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മണ്ഡലങ്ങളും അവയിൽ കാണുന്ന കറുപ്പ് പോലത്തുള്ള ചിഹ്നങ്ങളും വരകളും ഇതെല്ലാം നമുക്ക് തരുന്ന സൂചനകൾ വളരെ വലുതാണ്. അതിനെ അങ്ങ് നിസ്സാരമായിട്ട് നമ്മൾ കളയരുത്. ഇപ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഒരു ഫിംഗർ പ്രിൻ്റ് ഒരാടതുപോലെ വേറൊരാടത് വരാറേ ഇല്ല. അത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ പിന്നെ ഹസ്തരേഖയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. ഒരിക്കലും ഇതിനെ നമ്മൾ നിസ്സാരമായിട്ട് കളയരുത്. എനിക്ക് കൊച്ചുനാളിൽ തൊട്ടേ ഇങ്ങനെ ഹസ്തരേഖ കുറേയൊക്കെ നോക്കാനറിയാം. അത് വെച്ച് നോക്കിയിട്ടുള്ളതെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, ഒന്നും തെറ്റിയിട്ടേ ഇല്ല. ഈ ചന്ദ്രമണ്ഡലം അങ്ങ് വിശാലമാണെന്ന് കണ്ടു. ഇതിപ്പോൾ നല്ല വിശാലമായിട്ട് ഇവിടെ ഇപ്പോൾ ശുക്രമണ്ഡലമാണ് ഇച്ചിരി വിശാലമായിട്ടിരിക്കുന്നത്. ഇതാണ് അങ്ങ് വിശാലമായിട്ട് കാണുന്നതെങ്കിൽ ഇവർ പ്രകൃതി സ്നേഹികളായിരിക്കും. പ്രകൃതിയൊക്കെ നല്ലോണം സ്നേഹിക്കുന്നവരായിരിക്കും. പിന്നെ ഈ മൃഗങ്ങളെയൊക്കെ സ്നേഹിക്കുന്നവരായിരിക്കും. അവർ ആ മൃഗങ്ങളെയൊക്കെ അവരുടെ മാതാപിതാക്കളെ ആയാൽ പോലും നല്ല കെയർ ചെയ്യുന്നവരായിരിക്കും, നല്ലോണം ശുശ്രൂഷിക്കുന്നവരായിരിക്കും. പിന്നെ അതങ്ങ് ഒരുപാടങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ഉയർന്നിരിക്കുകയാണെങ്കിൽ ഇവരൊരു സ്വപ്നലോകത്ത് ജീവിക്കുന്നവരായിരിക്കും. അവർക്ക് ആ ഈ റിയാലിറ്റിയിൽ ജീവിക്കാനുള്ള കഴിവ് കുറവായിരിക്കും. ഇനി അതിലെ ലൈൻസൊക്കെ നമ്മൾ നോക്കണം, അതിനനുസരിച്ച് വ്യത്യാസം വരും. ഈ മണ്ഡലം അങ്ങ് പരന്നിരിക്കുകയാണെന്ന് കണ്ടു. അപ്പോൾ അവരിലേക്ക് തന്നെ ചുരുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അവർ സമൂഹത്തിലും എല്ലാവരോടും ആരുമായിട്ടും അങ്ങനെ മിങ്കിൾ ചെയ്യത്തില്ല. വളരെ കുറച്ച് സുഹൃത്തുക്കളെ കാണത്തുള്ളൂ, എല്ലാവരോടും ഒന്നും മിണ്ടുകയില്ല. അങ്ങനെയുണ്ടേ.
ഗവൺമെൻറ് ജോലിയൊക്കെ ആയിരിക്കും നല്ലത്. ഇപ്പോൾ ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ ഇച്ചിരി പൊങ്ങിയിരിക്കുന്ന ചന്ദ്രമണ്ഡലം തന്നെയാണ് നല്ലത്. താഴ്ന്നിരിക്കുന്ന ചന്ദ്രമണ്ഡലമാണെങ്കിൽ അവർക്ക് ബിസിനസ്സിലൊക്കെ വിജയിക്കുക എന്ന് പറഞ്ഞാൽ ആൾക്കാരുമായിട്ട് ഇടപെടാനുള്ള ആ കഴിവൊന്നും കാണുകയില്ല. അപ്പോൾ വിജയിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. അവർ തോറ്റു പോകുന്നല്ല, അവരുടെ ജാതകവും കൂടെ ഒക്കെ നോക്കണം. പിന്നെ ഈ ബുധമണ്ഡലത്തിലെ രേഖകളൊക്കെ നോക്കിയിട്ടാണ് നമ്മളത് തീരുമാനിക്കുന്നത്. ചന്ദ്രമണ്ഡലം അമ്മമാരെയൊക്കെ സൂചിപ്പിക്കുന്ന മണ്ഡലമല്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ സ്കിന്ന് സ്മൂത്താണെങ്കിൽ അവർക്ക് ആ ഇച്ചിരിയൊക്കെ സ്നേഹം കാണും. പക്ഷെ റഫാണെങ്കിൽ ആ സ്നേഹമൊക്കെ അങ്ങ് കുറഞ്ഞു പോകും, ഇങ്ങനെ ഫ്ലാറ്റായിട്ടിരിക്കുന്ന ചന്ദ്രമണ്ഡലത്ത്. അതുപോലെ തന്നെ ഈ ചന്ദ്രമണ്ഡലം അങ്ങ് കുഴിഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ, ചിലരുടെ കയ്യിൽ അങ്ങനെ കാണാം നമുക്ക്, വളരെ ചുരുക്കമായിട്ടേ കാണത്തുള്ളൂ. അങ്ങനെ കുഴിഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ മറ്റുള്ളവരോട് സ്നേഹമൊക്കെ കുറവായിരിക്കും. അതുപോലെയാണ് ഇവർക്ക് എപ്പോഴും ദേഷ്യം വരുന്നൊരു സ്വഭാവമായിരിക്കും. നഖങ്ങളും ഈ കൈവിരലുകളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കൈവിരലുകളൊക്കെ വളഞ്ഞ് നഖങ്ങളൊക്കെ ചെറുതാണെങ്കിൽ ക്രിമിനൽ ടെൻഡൻസീസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ക്രിമിനലുകളുടെ കൈ അത് അതിന് പ്രത്യേകമായിട്ട് കൊടുക്കുന്നുണ്ട്, അപ്പോൾ പറയുന്നതായിരിക്കും. എന്നാലും ഇവർക്കും ഇങ്ങനെയൊക്കെയുള്ളൊരു ടെൻഡൻസി, അതായത് ഹാർഷ് സ്വഭാവമാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ ചില ഡോക്ടർമാരുടെയൊക്കെ കൈ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ മാനസികമായിട്ട് നല്ല ദൃഢ മനസ്സ് ആയിരിക്കും. അങ്ങനെ വരുമ്പോഴും ഇങ്ങനെ കാണാറുണ്ട്. ശുശ്രൂഷിക്കാൻ താല്പര്യമുള്ളവരല്ലേ നേഴ്സന്മാർ, അങ്ങനെയൊക്കെയുള്ളവർ, അവരുടെയൊക്കെ കയ്യിൽ ഈ ചന്ദ്രമണ്ഡലം ഇച്ചിരി നല്ലോണം ഡെവലപ്ഡ് ആയിരിക്കും. അത് സൂചിപ്പിക്കുന്നത് അവർക്ക് ആ മറ്റുള്ളവരെ കെയർ ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ എന്തെങ്കിലുമൊക്കെ അടയാളങ്ങൾ വരുമ്പോൾ ഇതിൽ വ്യത്യാസം വരും. എന്നാലും കൂടുതലും ഇങ്ങനെയാണ് സൂചിപ്പിക്കാറ്. കാണുന്ന കൂടുതൽ ആൾക്കാരുടെ ഈ ചന്ദ്രമണ്ഡലം നല്ലോണം ഡെവലപ്പ് ചെയ്ത് തന്നെ ആയിരിക്കത്തില്ലേ. ഒരു രാഷ്ട്രീയ രംഗത്തുള്ളവരൊക്കെ ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ പൊക്കി കാണിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയാൽ മതി, അപ്പോൾ നമുക്ക് മനസ്സിലാവും. മണ്ഡലങ്ങൾ കാണാൻ എളുപ്പമല്ലേ, മനസ്സിലാവും. പിന്നെ എല്ലാ അസുഖങ്ങളും ചന്ദ്രനെ സംബന്ധിച്ച അസുഖങ്ങൾ ജ്യോതിഷത്തിൽ പറയുമ്പോൾ അത് ഇതുമായിട്ട് കണക്ട് ചെയ്യണം. എന്നാലും എളുപ്പം പറയുകയാണെങ്കിൽ പാരാലിസിസ് വരാനുള്ള സാധ്യതയുണ്ടോ, സ്റ്റൊമക് പ്രോബ്ലംസ് എങ്കിലും എന്തെങ്കിലും സാധ്യതയുണ്ടോ, മഞ്ഞപ്പിത്തം അതുപോലെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ, പിന്നെ വാതം, പിന്നെ രക്തസംബന്ധമായ അസുഖങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ വരാനുള്ള സാധ്യതയുണ്ടോ നമുക്ക് ഈ മണ്ഡലം കൊണ്ട് മനസ്സിലാക്കാം. അതായത് നമ്മൾ ചന്ദ്രൻ്റെ രോഗങ്ങൾ പറയത്തില്ലേ ജ്യോതിഷത്തിൽ, ഇപ്പോൾ കുജൻ്റെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ചന്ദ്രൻ്റെ പറയുമ്പോൾ അത് ഈ മണ്ഡലമായിട്ട് കണക്ട് ചെയ്യണം. എന്നിട്ട് ഇതിനകത്ത് വരുന്ന രോഗങ്ങൾ കുറിച്ച് പറയുന്ന വീഡിയോയും കൂടെ വെച്ച് കമ്പയർ ചെയ്തിട്ട് രണ്ടും കൂടെ കമ്പയർ ചെയ്തിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞല്ലോ, അതുകൊണ്ടായിരിക്കും എന്താണെന്ന് അറിയത്തില്ല, ഈ രേഖകൾ കാണുമ്പോഴേ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ ചില കാര്യങ്ങൾ വരും. അത് കറക്റ്റായിരിക്കും, ഭയങ്കര ആക്യുറേറ്റ് ആയിരിക്കും. ഈ ഹസ്തരേഖയിൽ മാത്രമേ ഇതുവരെ നമുക്ക് വലിയ പ്രശ്നം നോക്കി പറഞ്ഞിട്ട് ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പിന്നെ ഇവിടെ ഈ സഹോദരരേഖ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴേ പ്രശ്നം വരത്തുള്ളൂ. അതുകൊണ്ട് ഇതിനകത്ത് കുറച്ചൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രാക്ടീസിൻ്റെ ഒരു കുറവുണ്ട്, എന്നാലും നമ്മൾ റിലേറ്റ് ചെയ്താണ് പറയുന്നത്. അതുകൊണ്ട് ഫോളോ ചെയ്യുന്നവർക്ക് ഒരു കുഴപ്പമില്ല, നല്ലോണം ഫോളോ ചെയ്യാൻ പറ്റും. ചന്ദ്രമണ്ഡലം ഒട്ടും ഡെവലപ്പ് ഇല്ലാതെ ചെറിയ ചന്ദ്രമണ്ഡലമായിട്ട് ചുരുങ്ങി കാണത്തില്ലേ, അങ്ങനെയുള്ളവർ ഭയങ്കര കഠിന ഹൃദയരായിരിക്കും. അവർ നല്ല സ്വാർത്ഥരായിരിക്കും. പങ്കെടുക്കുന്നവരെയൊക്കെ കൈ നോക്കിയാൽ മിക്കവാറും ഉള്ളവരുടെ കയ്യിൽ അങ്ങനെയായിരിക്കും, ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്ത ചന്ദ്രമണ്ഡലം ആയിരിക്കുകയില്ല.
പിന്നെ അവർക്ക് ഈ സ്നേഹം, സൗന്ദര്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലായിരിക്കും വളരെയധികം താല്പര്യമുണ്ടാവുക. പറഞ്ഞാൽ ലവ് ആണ് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെയാണെങ്കിൽ അല്ലാത്ത നല്ല സ്നേഹമുണ്ടല്ലോ, ഇതങ്ങനത്തെ സ്നേഹമല്ല, ഇച്ചിരി അപവാദങ്ങളൊക്കെ കേൾക്കുന്ന തരത്തിലുള്ള സ്നേഹമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാം അങ്ങ് ഒത്തിരി അങ്ങ് വലുതുമാണ്, അങ്ങ് ബൾജ് ചെയ്തൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇവർ ഭയങ്കര മടിയന്മാരായിരിക്കുമേ. ഇവർക്ക് അതുപോലെ ആണെങ്കിൽ ഇവർ മാനസികമായിട്ടും അത്ര സ്റ്റേബിൾ ആയിരിക്കത്തില്ല. പിന്നെ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ ആയിരിക്കും ഇവർക്ക്. നമ്മുടെ രീതിയിൽ ചിന്തിക്കാനുള്ള ഒരു കഴിവ് വളരെയധികം കുറവായിരിക്കും. ഈ മണ്ഡലം സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. കാരണം സ്ത്രീ സംബന്ധമായ അസുഖങ്ങളൊക്കെ കണ്ടെത്തുന്നതിന് നമ്മളെ സഹായിക്കുന്ന ഒരു മണ്ഡലമാണിത്. അവർ അതുമായിട്ട് എന്ന് പറഞ്ഞാൽ ഈ മാസമുറ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, യൂട്രസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ കണ്ടെത്താൻ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായത് ചന്ദ്രമണ്ഡലമാണ്. മണ്ഡലത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് വേറെ വീഡിയോ ഇടുന്നതായിരിക്കും നല്ലത്. ഇതിനകത്തിലുള്ള മറ്റ് ദ്വീപുകൾ, സ്റ്റാറ്, ട്രയാങ്കിൾ ഇങ്ങനെയൊക്കെയുള്ള ചിഹ്നങ്ങളൊക്കെ ഇല്ലയോ, അതൊക്കെ ആയിട്ട് വേറെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ നമുക്ക് രോഗങ്ങൾ അറിയാൻ മെഡിക്കൽ അസ്ട്രോളജിയിൽ ഇടുന്ന വീഡിയോകളും അല്ലാതെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ ജ്യോതിഷപാഠം എന്ന് പറയുന്ന ആ പ്ലേലിസ്റ്റിൽ ഇടുന്ന വീഡിയോകളും എല്ലാം കൂടെ കമ്പയർ ചെയ്ത് വെച്ച് വേണം നമ്മൾ തീരുമാനിക്കാൻ.